സോ ഈ പറയാൻ പോകുന്ന കാര്യം അറിഞ്ഞിട്ടാണ് നിങ്ങൾ +1 +2-ലേക്ക് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുക. ഇതറിഞ്ഞില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെ വലിയൊരു നഷ്ടമായി പോകും. സോ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വേറെ ഒന്നുമില്ല, പലപ്പോഴും ഒരു കുട്ടി അവന് ഏത് ഇഷ്ടമുള്ള ഒരു സ്ട്രീം തിരഞ്ഞെടുക്കുന്നത് പല മൂന്ന് കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഒന്ന്, അവന്റെ ഇഷ്ടം. രണ്ട്, ഏതാണോ എളുപ്പം അല്ലെങ്കിൽ ഏതിനാണോ കൂടുതൽ ജോലി സാധ്യതയുള്ളത് അത് അതിന്റെ ബേസിൽ. മൂന്ന്, പാരൻസ് പറയുന്നതനുസരിച്ച്. ഇനി വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വെറുതെ ഇരിക്കില്ല, നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം. എല്ലാവരും ഒരു പൊതുവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്, അവന് ഇഷ്ടമുള്ളത് പഠിക്കട്ടെ, ഇഷ്ടമുള്ളത് എടുത്ത് പഠിച്ചാലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് എടുത്ത് പഠിക്കുമ്പോഴാണ് അവന് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് അല്ലെങ്കിൽ താല്പര്യമുള്ള സബ്ജക്റ്റ് എന്നത് ഉദ്ദേശിക്കുന്നത് അവനത് എത്രത്തോളം എളുപ്പമുള്ളത് എന്നതാണോ? നിങ്ങൾ തന്നെ പറയൂ. എളുപ്പമുള്ളതൊരിക്കലും താല്പര്യമുള്ളത് ഇഷ്ടമുള്ളത് എന്ന് പറയുന്നില്ല. ഒരു സബ്ജക്റ്റിനെ കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനുമുള്ളൊരു താല്പര്യമാണ് എപ്പോഴും നമ്മൾ അതിനാണ് മുൻഗണന കൊടുക്കുന്നത്. സോ പാരൻസ് അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്കൊരു ആശയക്കുഴപ്പം നൽകുന്നുണ്ടെങ്കിൽ പാരൻസ് എന്ന നിലയ്ക്ക് നിങ്ങൾക്കിത് പറഞ്ഞ് നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതാണ്. ഒരു പക്ഷേ ഇത് ഏതെങ്കിലും കുട്ടികളല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റുഡൻസ് പത്താം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റുഡൻസ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം എന്തായാലും നോക്കുക. സോ ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു വലിയൊരു മാറ്റത്തിന് തന്നെ അത് തുടക്കമാവട്ടെ. ഇനി പറയാൻ വിട്ടുപോയ കാര്യം, ഇതിൽ എല്ലാവർക്കും അറിയുന്നതും കണ്ടുപഴകിയതുമായ കോഴ്സിനപ്പുറം വെറൈറ്റി കോഴ്സ് എടുത്ത് ധൈര്യത്തോടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വളരെ നല്ലത്. ആ കൂടി നിങ്ങൾ നോക്കേണ്ടത് ഇത്രമാത്രം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണോ അല്ലെങ്കിൽ ഇഷ്ടത്തോടു കൂടിയാണോ നിങ്ങളത് അതിന് ചേർന്നത്, അത്ര തന്നെ.